ഇപ്പോൾ ട്രിവാൻഡ്രം ചേംബർ ഓഫ് കൊമേഴ്സ് പ്രതിനിധി രഘുചന്ദ്രൻ ഒപ്പം ചേരുകയാണ്. ശ്രീ രഘുചന്ദ്രൻ, സ്വാഗതം മാതൃഭൂമി ന്യൂസിലേക്ക്. ഈ വഴി തടഞ്ഞുള്ള സമരങ്ങൾ പൊതുജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒന്നാണ്. അതാണിന്ന് Mathrubhumi News ചർച്ച ചെയ്യുന്നത്. താങ്കൾക്ക് ഇതേപ്പറ്റി എന്താണ് പറയാനുള്ളത്? സമരങ്ങൾ ഇത്രയധികം ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതിനോട്?
ഇതിനെ പറ്റി ഞങ്ങളൊരു ചേംബർ ഓഫ് കോമേഴ്സിന്റെ ഭാഗത്ത് ഞങ്ങളൊരു കേസ് ഹൈക്കോടതിയിൽ ഫയൽ ചെയ്തിരുന്നു. ആ കേസിൽ നമ്മൾ പറഞ്ഞിരുന്നത് ദാറ്റ് ഈ റോഡ് ബ്ലോക്ക് ചെയ്ത് സമരങ്ങൾ ചെയ്യാൻ പാടില്ല, ജനങ്ങളെ നടക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അപ്പോൾ അതൊന്നും ബ്ലോക്ക് ചെയ്യാൻ പാടില്ല എന്നുള്ള ഒരു കോടതി വിധി നേരത്തെ ഇറക്കി. കോടതി അതിന് ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു സ്റ്റേറ്റ് ഗവൺമെന്റ്. Our to ensure that ഇതൊന്നും ഒരു കാരണവശാലും ഇത് ബ്ലോക്ക് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് സർക്കാർ വേണം ഇത് എൻഷുർ ചെയ്യുന്നത്. പോലീസിനാണ് കൊടുത്തത്, ചീഫ് സെക്രട്ടറിക്കും പോലീസിനാണ് കൊടുത്തിരുന്നത്. അപ്പോൾ അത് നടപ്പിലാക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഹൈക്കോടതിയിൽ പോയിട്ട് കേസ് കൊടുത്തു. ആ കേസ് കോടതി വന്നു. അപ്പം ആ കേസ് ചീഫ് ജസ്റ്റിസ് ആയ അന്ന് ശ്രീ ജസ്റ്റിസ് മണികുമാറാണ് തോന്നുന്നു, അദ്ദേഹം ആ കേസ് കേട്ടു. അപ്പം ആ കേസ് കേട്ടപ്പോഴും ഞങ്ങൾ പറഞ്ഞത് ഞങ്ങൾക്ക് ഇത് ഈ direction is not being implemented, അതുകൊണ്ട് ഇത് എൻഷുർ ചെയ്യണം, അല്ലെങ്കിൽ കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് മൂവ് ചെയ്ത് ഈ പറഞ്ഞിരിക്കുന്ന ഓഫീസേഴ്സിനെ സമൻ ചെയ്യണം. ചീഫ് സെക്രട്ടറിയും ഡയറക്ടർ ജനറൽ ഓഫ് പോലീസിനെയും സമൻ ചെയ്തിട്ട് ഇതിനെ ക്ലിയർ ആയിട്ടുള്ള കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് മൂവ് ചെയ്യണം. കാരണം ഇത് ഒരു എത്രയോ നാളായിട്ട് ഇത് ഈ പ്രോബ്ലം നമുക്ക് വരും. ഞങ്ങൾ പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് പാളയം മുതൽ പുളിമൂട് വരെ ഏരിയയിൽ സ്ഥിരം ബ്ലോക്കാണ്. ഞങ്ങളുടെ ഇരിക്കുന്ന മെമ്പേഴ്സ് ആ ഭാഗത്ത് ബിസിനസ് ചെയ്യുന്നവരാണ്. ഒരു വർഷം 365 ദിവസം ഉണ്ടെങ്കിൽ ഏകദേശം 100 ദിവസങ്ങളോളം ആ റോഡ് ബ്ലോക്കാണ്. അപ്പോൾ അവരുടെ റൈറ്റ് ഓഫ് ഡൂയിങ് ബിസിനസ്സും പോകുന്നു, അവർക്ക് കച്ചവടം കിട്ടുന്നില്ല, അങ്ങനത്തെ പ്രശ്നമാണ്. സെക്കൻഡ് തിങ്, രാജ്ഭവന്റെ നടയിലും ഈ പ്രശ്നം വലിയൊരു രൂക്ഷമായിട്ടുള്ള പ്രോബ്ലമാണ്. കാര്യം അവിടെ ഇത് ബ്ലോക്ക് ചെയ്തിട്ട് അവിടെ Christ Nagar school, Nirmala Bhavan school, Holy Angels, 3 important schools അവിടെ ഉണ്ട്. കൂടാതെ ഈ road is a very important trunk റോഡാണ്, നെടുമങ്ങാടും പലയിടത്തും കണക്ട് ചെയ്യുന്ന റോഡാണ്. ഇത് ബ്ലോക്ക് ചെയ്ത് തിരുവനന്തപുരം മൊത്തം ഒരു ട്രാഫിക് ബ്ലോക്കും ആ പോലെ ഒരു കെയോസ് ഉണ്ടാക്കുന്ന സിറ്റുവേഷനാണ്. അതുപോലെ രാജ്ഭവന്റെ നടയിലും ഇത് പെർമിറ്റ് ചെയ്യരുത്. ഇവർക്ക് ഞങ്ങൾ സമരത്തിനെതിരല്ല, സമരം ചെയ്യുന്ന എല്ലാവരുടെയും റൈറ്റാണ്. അത് സർക്കാർ ഇതിനു വേണ്ടി സ്ഥലം കണ്ടുപിടിക്കുക. പക്ഷേ ഇവർക്ക് എല്ലാം കൂടെ ഒരിടത്ത് കൊണ്ട് അവർക്ക് വേണ്ടി ഒരു മീഡിയ കവറേജിനുള്ള സ്ഥലം കൊടുക്കുക. സോ that ഈ മീഡിയ കവറേജ് ആണല്ലോ വേണ്ടത്. അപ്പം മീഡിയ കവറേജ് കൊടുത്ത് അവർക്ക് എവിടെയെങ്കിലും സമരം ചെയ്യാൻ ആരെയും ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ ഒരു സമരം ചെയ്യാനുള്ള വെന്യൂ ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് കത്ത് കൊടുത്തു, പിന്നെ കേസ് കൊടുത്തു. അപ്പം അവർ ആ കേസ് കേട്ടു, കുറച്ച് ദിവസം കേട്ടു. ഗവൺമെൻറ് ഞങ്ങൾ പേപ്പർ കട്ടിങ്സ് എല്ലാ ദിവസത്തെയും ആ സമരം ചെയ്യുന്ന ഫോട്ടോഗ്രാഫ്സും എല്ലാം കൂടെ പ്രൊഡ്യൂസ് ചെയ്തു കോടതിയിൽ.
അപ്പോൾ അത് കേട്ട ശേഷം
കോടതി ഉത്തരവുണ്ടായിട്ട് കൂടിയാണ് ഇത്തരത്തിൽ സമരക്കാർ വീണ്ടും ഇടപെടുന്നത്. വളരെ നന്ദി ശ്രീ.
അപ്പോൾ നമ്മൾ ആ കേസ് കണ്ടംപ്റ്റ് കോർട്ട് മൂവ് ചെയ്ത് ഇത് തീർച്ചയായിട്ടും നടപ്പിലാക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഇത് ഓൾറെഡി ദേഴ്സ് എ ഡയറക്ഷൻ, അത് ആ ഡയറക്ഷൻ ഫോളോ ചെയ്യണമെന്നുള്ള കമ്പൽസറി ആണ്. അപ്പോൾ കണ്ടംപ്റ്റ് കോർട്ടിന്റെ ഇത് അവർ പറഞ്ഞു നമ്മളിപ്പോൾ അത് എടുക്കുന്നില്ല. ഡയറക്ഷൻ ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ടുള്ള എല്ലാ പ്രൊവിഷൻസും ഗവൺമെന്റ് കയ്യിലുണ്ട്. ഗവൺമെന്റ് ഉത്തരവാദിത്വമാണ് ഇത് എൻഷുർ ചെയ്യുന്നത് ദാറ്റ് ഇത് ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നടപ്പിലാക്കണമെന്നും ഈ പറഞ്ഞിരിക്കുന്ന പ്രശ്നങ്ങൾ മാറ്റണമെന്നുള്ളത്.
തീർച്ചയായിട്ടും.